Dubai ഇലെ ബോഡി നാട്ടിലേക്ക് കയറ്റിവിടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം നടക്കുന്നുണ്ട്. അഷീഫ് മുക്കാണ് ആദ്യമായി അതിന്റെ ഒരു വീഡിയോ ഇട്ടത്. ആ ബോർഡിന്റെ മുകളിൽ പൈസ അടിച്ചു മാറ്റുന്നുണ്ട് ശവന്തീനികൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ആരാണോ പേരോ അല്ലെങ്കിൽ ഫോട്ടോസോ ഒന്നും കാണിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ അതിന് മറുപടി പറഞ്ഞത് അത് ഇവിടുത്തെ നിയമം അതിനെ അനുവദിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പറ്റിക്കപ്പെട്ട ആൾക്കാരുണ്ടെന്നല്ലോ അവർക്ക് പറയാലോ, വന്നിട്ട് അവർക്ക് പേരും ഫോട്ടോസൊക്കെ പറയാലോ. ഇത് നിങ്ങൾ പറയണം ആരാണെന്നുള്ളത്, എങ്കിലേ മറ്റുള്ള ആൾക്കാർ പറ്റിക്കപ്പെടാതെ ഇരിക്കും. അല്ലെങ്കിൽ മയ്യത്തിന്റെ മുകളിൽ ബോർഡിന്റെ മുകളിലൊന്നും പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പൊ ഇപ്പൊ ഇന്ന് അഷ്റഫ് താമരശ്ശേരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
പതിനാറായിരം ആളെ മരിച്ച ആളെ കയറ്റി വിട്ടിരിക്കുന്നു.
ഓക്കെ
ഒരു പത്തിരണ്ടായിരം ആളെ ഇവിടെ മറവും ചെയ്തിരിക്കുന്നു.
ഓക്കെ
അതിൽ ഒരാളെ ദഹിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അതൊക്കെ ചെയ്ത ഒരാളാണ് ഞാൻ.
ഓക്കെ, അത് എനിക്കറിയാം.
എൻ്റെ തെളി എൻ്റെ തെളിവുണ്ട്.
ആ ആ
അറുന്നൂറ് റുപ്യ ഇന്ന് എത്ര തീയതി? രണ്ടോ ഒന്നോ രണ്ടാം തീയതി പന്ത്രണ്ട് തീയതി.
രണ്ടാം തീയതി. ആ ആ
ഈ അറുന്നൂറ് റുപ്യക്ക് ഇന്ന് ഈ സമയം വരെ ഒരു മയ്യത്ത് Dubai ഇൽ നിന്ന് ഈ വീഡിയോ ഇട്ടാരാ വീഡിയോ ഇട്ടോല് ആരാ ചിലവ് തെളിവില്ലാണ്ട് വീഡിയോ ഇടൂലല്ലോ, ഒരു കറക്റ്റാണ്ട് വീഡിയോ ഇടില്ലല്ലോ.
ആ വീഡിയോ ഇട്ട ആൾക്കാരെല്ലാവരെയും നമുക്കറിയുന്ന. ആ
ആൾക്കാരപ്പോൾ വെറുതെ ഇപ്പോൾ പറഞ്ഞിട്ട് ഈ വീഡിയോ എത്ര ആൾ കാണൂല.
അല്ല, റീച്ചിന് വേണ്ടിയിട്ട് അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് വിളിച്ചത്.
അപ്പം ഒരു ഒരു മയ്യത്ത് കയറ്റി വിട്ടുനോക്കല് വിട്ടുനോക്കല് ഒരു തെളിവുണ്ടെന്നാലും ഒറ്റൊന്ന് നൂറ് അമ്പത് ഒന്നും അഞ്ചു വയ്ക്കില്ലോ.
ആ
ഒരൊറ്റ മൈ കയറ്റി വിട്ടുപോലെ അവരല്ല ആരെങ്കിലും അവരല്ല ആരെങ്കിലും ഒരു വലിയ ഒരു മനുഷ്യന് ഒരു ഇവിടെ പാസ്പോർട്ടും ജോലിയുള്ള ഒരു മനുഷ്യൻ്റെ മയ്യത്ത് ഇന്ത്യക്കാരല്ല ലോകത്തുള്ള ആരായാലും എത്രയോ രാജ്യക്കാരുള്ള സ്ഥലമാണ് Dubai.
ആ അവർ കയറ്റി വിട്ട്. ആ ആ ആ ആ
അതിനുള്ള സൗകര്യവും ഗവൺമെൻറ്റും എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന സ്ഥലം ഇവിടെ.
ശരി ശരി.
ഒരാളെ മയ്യത്ത് ഈ അറുന്നൂറ് രൂപ പെട്ടി കയറ്റി വിട്ടു ഞാൻ Dubai ഇലേക്ക് പോക്കും മക്കൾക്ക് കൊള്ളാം വിസ അല്ലേ ആണ്.
ആ ഗോൾഡൻ വിസ ആണ്. ഓക്കെ, അതെ.
ഇത് ഇന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ആ പാസ്പോർട്ട് എടുത്തു, നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ട് എന്നെ കയറ്റി വിട്ടോളി.
ആ
ഒരു ഒന്നിട്ടോ ഒന്നാ ഈ പറയുന്നേക്ക് ഒന്നാ ഇല്ലെങ്കിൽ ഇവർ കയറി പോവോ മൂന്നാളും.
അത് ആ.
അദ്ദേഹം ഒരു ചാലഞ്ച് വെച്ചിട്ടുണ്ട്, നിങ്ങളത് ഏറ്റെടുക്കണം,
മയ്യത്ത് വെച്ച് കാശുണ്ടാക്കുന്നവരോടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഇതാരും അറിയുന്നില്ല, അത് നിങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഇത് പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ച് നിന്നതാ. ഇപ്പൊ എൻ്റെ മുന്നിൽ ഒരു നല്ല അവസരം വന്ന് ഇപ്പൊ ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ പടച്ച തമ്പുരാൻ എന്നോട് പൊറുക്കൂലട്ടോ.
അതാണ് അതിന്റെ ശരി. അതല്ലെങ്കിൽ ആരാണോ ഇത് ചെയ്യുന്നത് അതിന്റെ തെളിവ് സഹിതം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് പോസ്റ്റ് ചെയ്യണം. കണ്ടല്ലോ അഷ്റഫ് താമരശ്ശേരി പറഞ്ഞത്. ഷെരീഫ് മുക്കം പറയുന്നുള്ളത് അതിന് അത്രയൊന്നും ചെലവാകുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് അദ്ദേഹം പറയുന്നുള്ളത്. kuwait ഇൽ നിന്ന് ഒരു ബോഡി നാട്ടിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട് ചെലവ് വരുന്നുള്ളത് സീസൺ അനുസരിച്ചിട്ടാണ് ഫ്ലൈറ്റ് ടിക്കറ്റ്. ചില സമയത്ത് നൂറ്റമ്പതിന് കിട്ടും, ചിലപ്പോൾ നൂറ്റി എഴുപത് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ നൂറ്റി തൊണ്ണൂറ് കൊടുക്കേണ്ടി വരും. സീസൺ അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വരുന്നുള്ളത് ബോക്സിൻ്റെത്. ബോക്സിന് ഇവിടെ വരുന്നത് എഴുപത്, എഴുപത്തഞ്ച്, എൺപത് ആ ഒരു റേഞ്ചിലാണ് ബോക്സിന്റെ ചാർജ് വരുന്നുള്ളത്. പിന്നെ വരുന്നുള്ളത് പിന്നെ ഒരു ട്രാൻസ്ലേഷന് ഒരു അഞ്ച് ദിനാറ് കൊടുക്കേണ്ടി വരും. പിന്നെ അവിടെ ക്ലീനിങ്ങിന് ഒരു അഞ്ചോ ദിനാറ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. ഇതാണ് kuwait ഇൽ നിന്ന് വരുന്നുള്ളത്, ചെലവ് വരുന്നുള്ളത്. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇവിടെ kuwait ഇൽ ഇപ്പോൾ ഒരുപാട് സംഘടനകളും വ്യക്തികളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. kuwait ഇൽ ഇന്നേവരെ ഇങ്ങനത്തെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ ഷെരീഫ് മുക്കത്തോട് പറയാനുള്ളത്, ആരാണോ ഇത് പറ്റിച്ചിട്ടുള്ളത്, ആരാണോ പൈസ ഇതിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുള്ളത്, അവരുടെ ഫോട്ടോസും പേര് വിവരങ്ങളും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരണം. അതല്ലെങ്കിൽ എല്ലാവരെയും സംശയിക്കപ്പെടും. ഇപ്പൊ ഒരുപാട് ആൾക്കാർ സോഷ്യൽ വർക്കറായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സംഘടനക്കാർ ആൾക്കാരുണ്ട്, വ്യക്തികളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ ഇതുപോലെ സോഷ്യൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോ ആരാണോ ചെയ്തിട്ടുള്ളത് അവരെ നിയമത്തിന് മുമ്പിൽ നിങ്ങൾ കൊണ്ടുവരണം, പബ്ലിക് ജനങ്ങളുടെ മുമ്പിലും കൊണ്ടുവരണം. ഇനിയും പോ ഇനിയും ആരും പോയി അവരുടെ കെണിയിൽ പെടരുത്, അതിനുവേണ്ടി മാത്രം.